എൻ്റെ ചെറുതിലെ എനിക്ക് ഏറ്റവും പാടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപ്പുമാവായിരുന്നു കേട്ടോ. എപ്പോഴും കുഴഞ്ഞു പോവേ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന സൗണ്ടെല്ലാം നിങ്ങൾ ക്ഷമിക്കുക. എത്ര ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ നിന്നിട്ടും ആരും സമ്മതിക്കുന്നില്ല എന്നെ. പക്ഷേ അപ്പം നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതേ കടുക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അടിപൊളി ഒരു ക്യാരറ്റ് ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനകത്ത് ഒരു സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തിടുന്നുണ്ട്. സവാള എന്ന് പറഞ്ഞാൽ എൻ്റെ മോന് ശത്രുവാണ്. അപ്പോൾ അത് കൂടുതലിടുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞിടുന്നുണ്ട്. ആ അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന്, ഇത് മൂക്കരുത് കേട്ടോ, ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് ഒരു ബൗള് നിറയെ ക്യാരറ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ക്യാരറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റും എൻ്റെ മോൻ്റെ ശത്രുവാണ്. അപ്പോൾ അതും കൂടി ഇട്ട് ആ പച്ചമണം ഒന്ന് മാറി തുടങ്ങുമ്പോൾ ഇത് മൂക്കണ്ട, നമുക്ക് ഒന്നര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ ഒന്നര കപ്പ് വെള്ളം ഞാൻ അളന്ന് വെച്ചതാണ് കേട്ടോ. ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ നനവ് വേണ്ടവർക്ക് ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിക്കാം, കുറച്ച് നനവ് കുറച്ച് വേണ്ടവർക്ക് കുറച്ച് വെള്ളം കുറച്ച് ഒഴിക്കാം. പിന്നെ ഉപ്പ് കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് മുൻപന്തിയിൽ നിൽക്കണം, ഇത് കറക്റ്റാകും. പിന്നെ അടച്ച് വെച്ച് സോഫ്റ്റ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ റവ അതിനകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇടയ്ക്ക് ഞാൻ ഇച്ചിരി കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. അതിടാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ നമുക്കിത് പെട്ടെന്നൊന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു അഞ്ച് ആറ് മിനിറ്റ് വരെ നമുക്ക് ഇതുപോലെ വെക്കാം. നമുക്കപ്പോൾ ഇളക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. എന്നിട്ട് തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരും. അതായത് നമുക്ക് ഇച്ചിരി നനവോടുള്ള ഉപ്പുമാവ്, ഇതിന് നനവ് കുറവാണ് വേണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുറച്ച് ഒഴിക്കുക. നന്നായിട്ട് ഇളക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തൊരു പൊടിക്കൈന്ന് വെച്ചാൽ നമ്മളിത് ഇളക്കിയുന്ന സമയത്ത് ഒരു നുള്ളു പഞ്ചസാര നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാമേ. ഉപ്പ് ഈ പഞ്ചസാര കൂടുകയോ അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് അറിയുക, നമുക്കിതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഉപ്പുമാവ് റെഡി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.